ചാലിയാറിന്റെ സമ്പന്നമായ പൈതൃകങ്ങളെക്കുറിച്ചാണ് അതിന്റെ വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ചാണ് ഓരോരുത്തരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പുതിയ കാലത്ത് കരകൾക്കപ്പുറത്ത് കടലിന്റെ പുഴകളുടെ അത് സമൂഹത്തെ എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതിനെ കുറിച്ചുള്ള സജീവമായ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ആ ഒരു പരിസരത്തിലാണ് പലരും സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടുകാർ എങ്ങനെയൊരു ചാലിയാറിനെ വെച്ചുകൊണ്ട് നമ്മുടെ സമൂഹ നിർമ്മിതി എങ്ങനെ എങ്ങനെയുണ്ടായി എന്ന് പുതിയൊരു ചർച്ചക്കെടുത്തിരിക്കുന്നത് ചാലിയാറിന്റെ പോരാട്ടങ്ങളെ പോലെ ചാലിയാറിന്റെ സാമ്പത്തിക പോലെ ഇവിടുത്തെ സാമൂഹിക രൂപീകരണത്തെ പോലെ ഇവിടുത്തെ മതപരമായ പ്രത്യേകിച്ച് മുസ്ലിം സാമൂഹിക രൂപീകരണത്തിൽ ഈ രണ്ട് തീരങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈ ചാലിയാർ ഇന്ത്യൻ ഓഷ്യനിൽ നിന്ന് ഇങ്ങനെ ഈ ഉൾനാടുകളിലേക്ക് ഒരുപാട് ആളുകളുടെ യാത്രകൾക്ക് സഞ്ചാരത്തിന് വേദിയായിട്ടുണ്ട് പ്രത്യേകിച്ചും ഞാൻ പെട്ടെന്ന് വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ മലബാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൈജ്ഞാനിക കേന്ദ്രമായിട്ട് നമ്മൾ പൊന്നാനിയെ എണ്ണി വരുന്നുണ്ട് അതിന് പ്രത്യേകമായ ഒരു ചരിത്ര ഘട്ടമുണ്ടായിരുന്നു ചരിത്ര കാലമുണ്ട് ആയിരത്തി തൊള്ളായിരം വരുന്നതോടെ ഒരു ഇൻ്റലക്ച്വൽ പൊന്നാനിയുടെ ഒരു ബാക്കപ്പ് ഒരു ഡെമിനിഷൻ ഘട്ടത്തിലാകുന്ന ഒരു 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 വസ്തുതയാണ് നമ്മൾ കാണുന്നത് തൊള്ളായിരം വരുന്നതോട് ഭൗതികമായിട്ട് പൊന്നാനിയുടെ ഒരു പ്രതാപം അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം ആ ഒരു ഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറിന്റെ അവസാനത്തിലും തൊള്ളായിരത്തിന്റെ തുടക്കത്തിലും മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈജ്ഞാനിക കേന്ദ്രമായിട്ട് നമ്മുടെ വാഴക്കാട് മാറിയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കണ്ടെത്താൻ പറ്റും എന്ന് പറഞ്ഞാല് ഇപ്പോ പൊന്നാനിയുടെ ഒരു ഒരു വൈജ്ഞാനികമായ ബന്ധങ്ങൾ മലബാറിൽ ഉടനീളം ഉണ്ടാകുന്നുണ്ട് ആയിരത്തി നാനൂറുകളുടെ എൻ്റെ മുതൽ പിൽക്കാലത്ത് നമ്മൾ ഒന്നാമത്തെ മഹ്ദൂമിനെയും രണ്ടാമത്തെ മഹദൂമിനെയും ഏറിയാൽ ഒരുപക്ഷെ ഒരു മഹ്ദൂം അവസാനത്താളെയും എണ്ണി ചരിത്രം അവസാനിപ്പിക്കാറാണ് പതിവ് പക്ഷെ അത് മുതൽ ഒരു നാലു നൂറ്റാണ്ട് ഇതുവരെയുള്ള ഒരു കാലഘട്ടത്തിലെ ഒരു വിപുലമായ ഒരു ചരിത്രത്തിന്റെ കണ്ണികൾ പലപ്പോഴും നമ്മൾ ചേർത്ത് വെക്കാതെ പോകുന്നു എന്നുള്ളതാണ് ആയിരത്തി അഞ്ഞൂറ് മുതൽ ഈ ഒരു ആയിരത്തി തൊള്ളായിരം വരെയുള്ള കാലഘട്ടത്തിനിടയിലെ മഹദൂമുമാരുടെ സഞ്ചാരത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പഠിക്കാറില്ല ഈ ഒരു വാക്കം ആ ഒരു ഗ്യാപ്പിനെ നമ്മൾ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഈ ഒരു കാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറുകളോടെ മലബാറിന്റെ ഉദ്ദേശങ്ങളിലേക്ക് വ്യാപകമായ ഈ പുഴകളിലൂടെ നദികളിലൂടെ മലബാറിന്റെ ഉത്ഭാഗത്തിലേക്ക് വ്യാപകമായ മഹ്ദൂമി സ്കോളേഴ്സിന്റെ സഞ്ചാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അത് നമ്മൾ താമരശ്ശേരി ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിലും കാസർഗോഡിൻ ഏരിയയിലേക്ക് നോക്കിയാൽ ഒക്കെ മഹ്ദൂമിസ് സ്കോളേഴ്സിന്റെ യാത്രകൾ ഉണ്ടാകുന്നുണ്ട് ഈ ഒരു പണ്ഡിതന്മാരുടെ യാത്രകളാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ നാല് നൂറ്റാണ്ട് കാലത്ത് നമ്മുടെ ഈ ഉൾദേശങ്ങളെ രൂപീകരിച്ചിട്ടുള്ളത് മതപരമായിട്ട് അതിൻ്റെ ഒരു പേര് കൃത്യമായിട്ട് ഈ ഒരു വാഴക്കാട്ടും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏത് നാട്ടിലേക്കും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉമറാപക്ഷത്തിന്റെ ഒരു ഇവിടുത്തെ കാരണവന്മാരുടെ വളരെ ശക്തമായ ഒരു ലീഡർഷിപ്പ് ചരിത്രത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റും വളരെ നേരത്തെ തന്നെ ഇവിടെ കോയപ്പത്തൊടി ഫാമിലി ഈ ലീഡർഷിപ്പിൽ ഈ നാടിൻ്റെ ഈ നാടിന്റെ മാത്രമല്ല മലബാറിനെ വ്യത്യസ്ത മേഖലയിൽ വൈജ്ഞാനികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ നിർമ്മിക്കുന്നതിൽ അവരുടെ ഒരു പങ്കുണ്ടാക്കുന്നുണ്ട് ആ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ആയിരത്തി എഴുന്നൂറുകളുടെ മറ്റൊക്കെ തന്നെ ആവണം ഒരു മഹ്ദൂമി സ്കോളറുടെ കാളിയായിട്ട് ഒരു ജൈനുദ്ദീൻ മഹ്ദൂമി മുസ്ലിയാരകത്ത് ഫാമിലിയിൽ നിന്ന് ഒരാളെ ഒരു പക്ഷെ ആയിരത്തി എഴുന്നൂറിൻ്റെ എൻറ്റിലോ മറ്റാവണം എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ എണ്ണൂറിൻ്റെ തുടക്കത്തിലാവാം ഈ വാഴക്കാട്ട് കൊണ്ടുവന്നിട്ട് ഈ പള്ളിയിൽ ഇവിടുത്തെ കാതിയായിട്ട് നിയമിക്കുന്നുണ്ട് അതോടുകൂടെയാണ് ഒരു പക്ഷെ ഈ നാടിൻ്റെ നേരത്തെ തന്നെ കോസ്റ്റൽ ബെൽറ്റിലൂടെയുള്ള പല രീതിയിലുള്ള ബന്ധങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ നാടിൻ്റെ കുറെ കൂടി ആഴത്തിലേക്കുള്ള ഒരു വൈജ്ഞാനിക ഇടപെടലുകളും വലിയൊരു പ്രഭാവവും ആരംഭിക്കുന്നത് ഈ മഹദൂമി പൊന്നാനിയിൽ നിന്നും മുസ്ലിയാരകത്ത് ഫാമിലിയിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നതോടെയാണ് അവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് വലിയൊരു ഹിസ്റ്ററി മഹദൂമി ഫാമിലിയിൽ നിന്ന് ഒരു പക്ഷേ ഈ മുസ്ലിയാരകത്ത് ഫാമിലി ഈ ഈ ഭാഗത്ത് ഈ ചാലിയാർ തീരങ്ങളിലേക്ക് വന്ന് വിപുലമായിട്ട് സെറ്റിലാകുന്നത് ഇവരുടെ വരവോടെ കൂടെയാണ് എനിക്ക് തോന്നുന്നു പിന്നീട് ഈ ഇപ്പൊ കൊടിയത്തൂർ കാലിയായ അബ്ദുൽ അസീസ് മുസ്ലിയാർ നമ്മുടെ അജ്മൽ മൊയ്ൻ സാറിന്റെ ഒരു പക്ഷെ ആ ഫാമിലിയിൽ മുസ്ലിയാരകത്ത് ഫാമിലിയിലെ മെമ്പറാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഉപ്പാപ്പയായ ഒരു കൊടിയത്തൂർ കാളി അബ്ദുൽ അസീസ് മുസ്ലിയാർ ഉണ്ടായിരുന്നു രംഗത്ത് ഫാമിലിയിലുള്ള അപ്പൊ ഈ ചാലിയാറിന്റെ ഈ പരിസര ദേശങ്ങളിൽ ഈ ഒരു ഫാമിലി വന്ന് സെറ്റിൽ സെറ്റിലാക്കുന്നതോടു കൂടിയിട്ട് വൈജ്ഞാനികമായ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നുണ്ട് പിന്നീട് ഈ കോയപ്പത്തൊടി എന്നിട്ട് ഒരു മുഹമ്മദ് കുട്ടി ഹാജി വലിയ വലിയ പ്രതാപിയായിരുന്നു അദ്ദേഹം അവിടെ അവിടെയുണ്ടായിരുന്ന പള്ളിതർസ് സ്ഥാപിക്കുകയും അവിടെ വലിയ വലിയ പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അന്ന് ഈ ഇപ്പൊ ചാലിയം കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ പൊന്നാനിയിലൊരു ഭാവ മുസ്ലിയാർ കീഴുപറമ്പ് ഇബ്രാഹിം മുസ്ലിയാർ ചെറുവാടി അഹമ്മദ് മുസ്ലിയാർ വാഴക്കാട് അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങിയിട്ട് പ്രമുഖരായ പണ്ഡിതന്മാർ ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പ് തന്നെ ചാലിയാർ വന്നിട്ട് അവര് വളരെ പ്രമുഖമായ ദർശകൾ നടത്തുന്നുണ്ട് കേരളത്തിലെ ഏറ്റവും ആ കാലഘട്ടത്തിൽ ഒരു മോസ്കോ കോളേജസ് എന്നുള്ള നിലക്ക് പള്ളി ദർസകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വൈജ്ഞാനിക സ്ഥാപനങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നത് ആ ഒരു ഘട്ടത്തിൽ പിന്നീട് അദ്ദേഹം ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിാരെ ഇവിടുത്തെ അധ്യാപകനായിട്ട് കൊണ്ടുവരുന്നുണ്ട് ആയിരത്തി എണ്ണൂറിന്റെ അവസാനത്തിൽ തൊള്ളായിരത്തിന്റെ തുടക്കത്തിലൊക്കെ ചെറുശ്ശേരി അമദകുട്ടി മുസ്ലിയാർ നമുക്ക് അറിയാം ചെറുശ്ശേരി ജൈനൗദ്യകുട്ടി മുസ്ലിയാരുടെ ഉപ്പാപ്പുമാരിൽ ഒരാളായ വളരെ പ്രമുഖനായ കൊണ്ടോട്ടിയിലെ പണ്ഡിതനായിരുന്നു ചെറുശ്ശേരി ആമ്മൂട്ടി മുസ്ലിയാർ അദ്ദേഹം ഇവിടെ വന്നിട്ട് വളരെ വിപുലമായ ദർശനം നടത്തുന്നുണ്ട് ആ കാലഘട്ടത്തിലാണ് ഒരു ക്ഷുബിത യൗവനം പോലെ പുറത്തു പോയിട്ട് പഠിച്ച് മലബാറിന്റെ വ്യത്യസ്ത ഭാഗത്ത് ദർശനം നടത്തിക്കൊണ്ടിരുന്ന ചാലക്കത്ത് കുഞ്ഞഹമ്മദാജി പലയിടത്തും പോയിട്ട് ദർശനം നടത്തി അദ്ദേഹം പുളിക്കൽ വരുന്നുണ്ട് അദ്ദേഹം മാഹിയിൽ വരുന്നുണ്ട് അങ്ങനെ പ്രോ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പുളിക്കലിൽ നിന്ന് വിരമിച്ച ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലേക്ക് വളരെ പ്രമുഖനായ ഒരു സ്കോളറെ ആവശ്യമുണ്ട് എന്ന് അന്നത്തെ കോയപ്പത്തൂടി മുഹമ്മദ് ഊട്ടി ആജി ഈ ചെറുശേര മുഹമ്മൂട്ടി മുസ്ലിയാരുമായിട്ട് സംസാരിക്കുന്നുണ്ട് അങ്ങനെ ചെറുശേര അഹമ്മദുട്ടി മുസ്ലിയാരു പോയിട്ടാണ് ഈ ചാലകത്ത് കുഞ്ഞാഹമ്മദാജിയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ ഓർക്കണം ആയിരത്തി എണ്ണൂറിന്റെ അവസാനം എന്ന് പറയുമ്പോൾ മലബാറിലെ നമ്മൾ ഹയർ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ മക്കയിലേക്കും ഈജിപ്തിലേക്കൊക്കെ പലായനം ചെയ്തൊരു പശ്ചാത്തലമുണ്ട് ആയിരത്തി എണ്ണൂറിന്റെ അവസാനത്തിൽ വിപുലമായ സ്കോളേഴ്സ് മക്കയിലേക്കും മറ്റും പോയിട്ട് ഹയർ സ്റ്റഡി നടത്തുന്നുണ്ട് അതിനെ തുടർന്ന് നമുക്ക് നമുക്കതിന്റെ മുമ്പ് വളരെ വിപുലമായിട്ട് പൊന്നാനിയിൽ പോയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക ആയിരത്തി എണ്ണൂറിന്റെ എൻഡാകുമ്പോഴേക്ക് പൊന്നാനിയുടെ ആ പ്രതാപം അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു എണ്ണൂറിന്റെ അവസാനത്തിൽ അപ്പോഴാണ് അവിടെ ബാക്കയാത്വ സ്വാലിഹാത്ത് വരുന്നത് ആയിരത്തി എണ്ണൂറിന്റെ രണ്ടാം പാതിയിൽ ആയിരത്തി എണ്ണൂറ് എഴുപത് എൺപത് കാലഘട്ടത്തിൽ ബാക്കയാത്വ സ്വാലിഹാത്ത് വരുന്നുണ്ട് വെല്ലൂര് പിന്നീട് നമ്മൾ ഹയർ സ്റ്റഡിക്ക് വേണ്ടി മാപ്പിളമാര് പോകുന്നത് വെല്ലൂരിലേക്കാണ് അതേ ഘട്ടത്തിൽ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം വലിയൊരു തകർച്ചയുണ്ടാകുമ്പോൾ പിന്നീട് ഒരു പുനരുജ്ജീവനത്തിന്റെ ഭാഗമായിട്ട് സ്കോളേഴ്സ് മൊത്തം സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ദാ ദൈവബന്ധു ധാറിലും വരുന്നുണ്ട് ചില ആളുകൾ അങ്ങോട്ട് ആ ഹയർ സ്റ്റഡിക്ക് വേണ്ടി പോകുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റവസാനത്തിൽ നിസാമിയയിലേക്ക് പോകുന്നുണ്ട് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഹയർ സ്റ്റഡിക്ക് വേണ്ടി യാത്ര ചെയ്തു കൊണ്ടിരിക്കുന്നു അതിൻ്റെ ഒരു രണ്ടാം ഘട്ടമായിട്ട് പുറത്തുപോയി പഠിച്ച ആളുകൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് ആ ഒരു പ്രതാപം നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ധാറോൽ രൂമുകൾ കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ചാലകത്തു മുഹമ്മദാജി ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ അദ്ദേഹം കുറഞ്ഞ കാലത്ത് ബാക്യാത്തിൽ പോകുന്നു തൊട്ടടുത്ത് ലത്തീഫിയ കോളേജിൽ പോകുന്നു നാട്ടിലേക്ക് തിരിച്ചു വരുന്നു ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഗർസു തുടങ്ങണമെന്നുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചർഷേർ അഹമ്മദ് മുസ്ലിയാർ പോയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ടുവരികയാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ചാലക്കു തൂഞ്ഞ വാഴക്കാട് എത്തുന്നത് നമ്മൾ ഓർക്കണം വാഴക്കാട് വന്നിട്ട് ശരിക്കും മലബാറിന്റെ ഹിസ്റ്ററിയിൽ തന്നെ പുതിയൊരു ഒരു ഒരു കാലം ഒരു യുഗം ആരംഭിക്കുകയായിരുന്നു അദ്ദേഹം പുറത്തുപോയി എക്സ്പോഷർ നേടി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് പരിവർത്തനങ്ങൾ ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരുന്നതോ എന്ന് ചിന്തിക്കുന്നുണ്ട് മാത്രമല്ല ഈ മോഡേണിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ പള്ളിതറസ് മേഖലയിൽ കുറെ കൂടി ഒരു സമന്വയ വിദ്യാഭ്യാസ രീതി കൊണ്ടുവരണം ബ്ലാക്ക് ബോർഡ് ബെഞ്ച് ഡെസ്ക് പോലെയുള്ള ഒരു വ്യവസ്ഥയിലേക്ക് സിലബസുകളും സംവിധാനങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് ചിന്തിക്കുന്നുണ്ട് ആ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ക്ഷണം ലഭിക്കുന്നത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് ആ ക്ഷണം ഏറ്റെടുത്തു ഇവിടേക്ക് വരുന്നുണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ കോയപ്പത്തോടി ഫാമിലിയിൽ സാമ്പത്തികമായിട്ടും സംവിധാനങ്ങളിലൂടെയും എല്ലാ അർത്ഥത്തിലും അവർ മുന്നിൽ നിൽക്കുകയും ചെയ്തപ്പോൾ ശരിക്കും മലബാറിൻ്റെ മദ്രസ മൂവ്മെൻറ്റില് വലിയൊരു തുടക്കമായിട്ട് ഈ ഒരു അവസരം തുടങ്ങുകയാണ് അതിന് ഈ വാഴക്കാട് സാക്ഷിയായി എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനിക്കാനുള്ള ഒരു വകയായിട്ട് നമ്മൾ കാണുന്നത് മാത്രല്ല അദ്ദേഹം കുറഞ്ഞ കാലം ഇവിടെ ദർശനം നടത്തുന്നു വലിയൊരു പരിഷ്കരണ പശ്ചാത്തലത്തിൽ മദ്രസ മൂവ്മെന്റിന്റെ ആരംഭം കുറിക്കുകയാണ് വിദ്യാർത്ഥികൾ വലിയ അർത്ഥത്തിൽ ഇങ്ങോട്ട് വരുന്നുണ്ട് അദ്ദേഹം സിലബസ് കൊണ്ടുവരുന്നു ഏകദേശം പത്ത് വർഷത്തേക്കൊക്കെയുള്ള ഒരു സിലബസ് സംവിധാനിക്കുന്നുണ്ട് അതിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട് അതിൽ ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ആഴത്തിൽ കുറെ കൂടി റാഷണൽ മന്തിക്ക് മായാനി പോലെയുള്ള കുറെ കൂടി വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഒരു സംവാദാത്മകമായിട്ട് വിഷയം പഠിപ്പിക്കുന്ന ഒരു സിലബസ് സംവിധാനിച്ചു തുടങ്ങുന്നു സ്വാഭാവികമായിട്ട് അന്നത്തെ പൊന്നാനി സ്കോളേഴ്സ് ഇതിനെ ആദ്യം ഒരു സംശയ ദൃഷ്ടിയോടെ നോക്കുന്നുണ്ട് അവിടുന്ന് പണ്ഡിതന്മാരെ ക്ഷണിച്ചുകൊണ്ട് ഇതിനെ അവർ വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട് ഏതായിരുന്നാലും വലിയ സ്കോളേഴ്സ് വന്ന് അന്വേഷിക്കുന്നു അദ്ദേഹം ചാലക തോന്നിയാ ബദാജി നമ്മുടെ പള്ളിയിൽ വെച്ചുകൊണ്ട് അതിനെ ന്യായീകര അതിനെ വേണ്ടതുപോലെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു ചാലകത്തോട് കൂടിയിട്ട് കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന ട്രഡീഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതുയുഗ പിറവി ആരംഭിച്ചു എന്നുള്ളതാണ് അതിനെ തുടർന്ന് പ്രധാനമായിട്ടും ഞാൻ അവസാനിപ്പിക്കുന്നു മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്കതിനെ തിരിക്കാൻ പറ്റും ഇവിടുത്തെ പള്ളിത്തറസ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അവിടെ പള്ളിത്തറസ് തുടങ്ങിയത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെ ചാലക ഏറ്റെടുക്കുന്ന വരെയുള്ള ഒരു ഒന്നാം ഘട്ടം ഒരുപാട് സ്കോളേഴ്സ് ഇവിടെ വന്നു പോകുന്നുണ്ട് രണ്ടാമത്തെ ചാലക ഏറ്റെടുത്തതിന് ശേഷം ഒരു മൂന്നു നാല് വർഷം അദ്ദേഹത്തിന്റെ ഒരു വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാകുന്ന ഒരു രണ്ടാം ഘട്ടം പിന്നീട് നമ്മൾ കാണുന്ന കാണുന്നതിന് ശേഷം ചാലകത്ത് ഇവിടുന്ന് പോയതിനു ശേഷം ചാലകത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഒരു പക്ഷെ കേരളത്തിലെ പിന്നീട് വന്ന സ്കോളേഴ്സ് മൊത്തം ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് ഒരു ഭാഗത്ത് കെ മൗലവികളിലൂടെ ട്രഡീഷൻ ഉണ്ടാകുന്നു മറ്റൊരു ഭാഗത്ത് ഫാംഗിൽ അഹമ്മട്ടി മുസ്ലിർ ഒന്നുകൾ അദ്ദേഹത്തിന്റെ ശിഷ്യനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തു ആണ് അങ്ങനെയുള്ള ഒരു ഒരു ട്രഡീഷൻ ഉണ്ടാകുന്നു ഷാലിയ നമ്മുടെ അഹമ്മദ് കോയി ഷാലിയാതിയിലൂടെ മറ്റൊരു ട്രഡീഷൻ ഉണ്ടാകുന്നു ഇങ്ങനെ പിൽക്കാലത്ത് കേരളത്തെ നിർമ്മിച്ച സ്കോളേഴ്സ് മൊത്തം ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഈ ദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് മാത്രമല്ല പിന്നീട് അതിൻ്റെ ഒരു മൂന്നാം ഘട്ടം കേരളത്തിലെ പിൽക്കാലത്തുണ്ടായിരുന്ന ട്രഡീഷണൽ സ്കോളേഴ്സിലെ വളരെ പ്രധാനപ്പെട്ട അത്യാവശ്യം ആളുകൾ ഇപ്പോൾ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയരാണെങ്കിലും ആയഞ്ചേരി അബ്ദുറഹമ്മദ് മുസ്ലിയാർ ആണെങ്കിലും അബ്ദുൾ ഖാദർ പതുപ്പരി യൂസു പതുപ്പരി കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ പോലെയുള്ള സ്കോളേഴ്സ് മൊത്തം ഇവിടെ വന്ന് അധ്യാപനം നടത്തുന്നുണ്ട് നമ്മൾ പൊന്നാനിയിൽ പോയിട്ട് ആളുകൾ പഠിച്ചിരുന്ന പോലെ ഒരു ഒരു പത്തൊൻപത് വർഷം മലബാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുടെ വധുവകൾ ചോദിക്കാൻ വരുന്ന മതവിധികൾ തേടി വരുന്ന ഒരു ഇടമായിട്ട് ഈ ചാലിയാറും ആ ചാലിയാർ തീരത്തുള്ള വാഴക്കാടും മാറിയിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത